Hi hello welcome back to our channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. രാവിലെ എണീറ്റ് രാവിലെ തന്നെ ചെറിയ ചെറിയ ക്ലീനിങ് ആണ് കേട്ടോ. നമ്മൾ രാവിലെ രാത്രി എല്ലാം ഒതുക്കി വയ്ക്കും, എന്നാലും അവരെല്ലാം മാറ്റി മാറ്റി ഓരോ സ്ഥലത്തോട്ട് മാറ്റിയിടും. അപ്പം പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയിട്ട് രാവിലത്തെ പണികളിലോട്ട് കിടക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസമായി കേട്ടോ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഞാനത് വീഡിയോ ഇട്ടപ്പം ക്യാമറ ഓണാണോ എന്ന് നോക്കിയാണ്. ഇപ്പം അവധി, സ്കൂളിൻ്റെ അവധി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല ബഹളവും ഉണ്ട്. അപ്പം നമുക്കത്രയും ലേറ്റാവും വീഡിയോസൊക്കെ എടുക്കാനും ഇടാനും വേണ്ടിയിട്ട്. ജോലിയും ഇതിൻ്റെ ഇടയിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ലിവിങ് പ്ലാന്റ്സ് വീട്ടിനകത്ത് വെക്കുക എന്നുള്ളത്.
അപ്പോൾ
വെള്ളം മാറ്റണമല്ലോ, അല്ലെങ്കിൽ നമ്മളെ കൊതു മുട്ടയിടും എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് വെള്ളം മാറ്റാൻ പോവാണ്. അപ്പം മോനൂസ് എണീറ്റ് വന്നു കേട്ടോ രാവിലെ തന്നെ. പിന്നെ അവനെ കുറച്ച് നേരം എടുക്കണം, ഇല്ലെങ്കിൽ അവന് ഭയങ്കര വിഷമമാണ്. പിന്നെ ചിണുങ്ങി ചിണുങ്ങിയിരിക്കും. എടുത്ത് കുറച്ചൊന്ന് കൊഞ്ചിച്ചിട്ട് വിട്ടാൽ ആൾ ഹാപ്പിയാവും. പിന്നെ എനിക്ക് ജോലിയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഞാൻ ആ വെള്ളമൊക്കെ മാറ്റി ഒന്ന് വേറെ വെള്ളം വെച്ച് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വെള്ളം മാറ്റണം, ഒരു 7 ദിവസം വയ്ക്കുമ്പോൾ മാറ്റണം എന്നാണ് പറയുന്നത്. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പ്ലാന്റ്സ് ഇങ്ങനെ വീട്ടിൽ വെക്കാൻ വേണ്ടി. ഞാൻ 2-3 പ്ലാന്റ്സൊക്കെ വീട്ടിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ മോനൂസ് ഇതെല്ലാം ഇടയ്ക്കിടയ്ക്ക് പോയി അടിക്കും, അടിച്ച് അതിൻ്റെ ഇലയൊക്കെ കൊഴിച്ചിട്ട് കേട്ടോ. അങ്ങനെ എല്ലാം പുറത്ത് വെക്കേണ്ടി വന്നു. എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് വച്ച് കേട്ടോ. ഇതാകുമ്പോൾ എടുക്കത്തില്ല, ആ പൊക്കത്തിലിരിക്കുന്നതുകൊണ്ടാണ് അവിടെ വെച്ചിരിക്കുന്നത്.
ഇന്ന് നമ്മൾ ഇഡ്ഡലിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്.
പിന്നെ
ഇന്ന് ഇഡ്ഡലിയും ഒരു മുളക് ചമ്മന്തിയും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ സിമ്പിളാണ്, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് എന്തായാലും ഉണ്ടാക്കാം.
കഴിഞ്ഞ വീഡിയോ കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കൂ. ആറ്റുകാൽ പൊങ്കാലയുടെ വീഡിയോ ആണ് കേട്ടോ. ലെങ്ത് ഭയങ്കര കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എന്തായാലും മറക്കരുതേ. ഇപ്പോൾ അമ്പലങ്ങളിലെല്ലാം ഉത്സവമാണ് കേട്ടോ.
അപ്പോൾ ഇന്നൊരു
ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലങ്ങളിലും ഉത്സവമാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു രസമാണ് കേട്ടോ. ലൈറ്റ്സും കാര്യങ്ങളും. പിന്നെ പൊങ്കാല, നമ്മൾ ആറ്റുകാൽ പൊങ്കാല ഇട്ടു. പിന്നെ ഇവിടെയുള്ള അടുത്തുള്ള അമ്പലങ്ങളിലും ഇടാനൊക്കെ പോയി കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. എല്ലാം ചടപടയുന്നാണ്. പൊങ്കാലയൊക്കെ അടുത്തടുത്താണ്. അപ്പം ചില സമയത്ത് നമ്മൾ എടുക്കും അങ്ങനെ. അപ്പോൾ ഇഡലിയൊക്കെ റെഡിയായി. പിന്നെ നമ്മൾ ഉള്ളിച്ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോണത്. ഞാനിപ്പോൾ കാണിക്കണ ഈ നൈറ്റിയെ കുറിച്ചിട്ടാണ് കേട്ടോ ഞാനീ പറയണതെന്ന് വെച്ചാൽ, ഈ നൈറ്റി ഞാൻ വാങ്ങിച്ചപ്പോൾ ഇതിൻ്റെ ക്ലോത്ത് എനിക്ക് ഭയങ്കര ചൂടായിരിക്കും എന്നാണ് വിചാരിച്ചത്. കാരണം ക്ലോത്ത് അങ്ങനെയല്ലേ, കോട്ടണാണ് നമ്മൾ ചൂട് സമയത്ത് പ്രിഫർ ചെയ്യണത്. എന്നാലും ഇത് ഭയങ്കര ചൂടെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇട്ടപ്പം ഭയങ്കര സുഖമുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല കംഫർട്ടാണ്. ഭയങ്കര ചൂടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, ഓക്കെയാണ്. പിന്നെ ഞാൻ സവാള അരിയാണ്. സവാള ഇട്ടിട്ടാണ് ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കണത്. ഒരു 2 സവാള എടുത്ത് കേട്ടോ. നമ്മൾ ആൾക്കാർ ഉള്ളതിനനുസരിച്ച് സവാളയുടെ എണ്ണം കൂട്ടണേ. ഇപ്പോൾ നമ്മൾ സവാള നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ്. ഇത് ജസ്റ്റ് ഒന്ന് എണ്ണ ഒഴിച്ച്, നമ്മൾ കടുവൊന്നും വറുക്കണ്ട, എണ്ണ ഒഴിച്ച് നമ്മളൊന്ന് മൂപ്പിക്കുക. ഈ കറി നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കും അപ്പത്തിനൊക്കെ നല്ല സൂപ്പറായിട്ട് പോകും കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഭയങ്കര പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമുക്കിതിന് ചെറിയ ഉള്ളിയും ചേർക്കാം കേട്ടോ. ഒന്നുകിൽ സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി, അല്ലെങ്കിൽ സവാളയും ചെറിയ ഉള്ളിയും കൂടി നമുക്ക് മിക്സ് ചെയ്ത് ഇടാം കേട്ടോ. ഞാനിപ്പോൾ സവാളയിട്ട് അതിനുശേഷം വെളുത്തുള്ളി ഇട്ട്, പിന്നെ നമ്മളിട്ടത് പച്ചമുളകിട്ട്, പിന്നെ നമ്മൾ ഒരു തക്കാളി നമ്മൾ നോക്കിയിടണം കേട്ടോ. ഭയങ്കര പുളി കൂടിപ്പോയപ്പം സവാളയും കാളും തക്കാളി കുറച്ച് കൂടുതലാണെങ്കിൽ ഭയങ്കര പുളിയായിരിക്കും. അപ്പം നമ്മൾ അതനുസരിച്ച് ഒന്ന് സവാളയും കുറച്ചൊന്ന് കുറഞ്ഞിരിക്കണം കേട്ടോ ഈ തക്കാളി എന്ന് പറയണത്. പിന്നെ നമ്മൾ മുളക് പൊടിയിട്ട്, പിന്നെ നമ്മൾ ആഡ് ചെയ്ത് ഗരം മസാലയാണ്. ഇതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മളൊന്ന് തണുക്കാൻ വെക്കണം. തണുക്കാൻ വെച്ചിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമ്മളൊരു തേയിലയോ ചായയോ ഒക്കെ ഇട്ട് സൂപ്പറായിട്ട് കുടിക്കാൻ അടിപൊളിയാണ്. അതിന് ശേഷമാണ് ഞാൻ ബെഡൊക്കെ ഒന്ന് റെഡിയാക്കണത്. കാരണം ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമാണ് കേട്ടോ മക്കൾ എണീറ്റത്. പിന്നെ ഞാൻ ബെഡൊക്കെ ഒന്ന് റെഡിയാക്കി. പിന്നെ ഞാൻ അവിടെ ഒന്ന് കണ്ണാടി ഒക്കെ ഫുള്ളും അഴുക്കായിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് പെട്ടെന്ന് പൊടിയാകും. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, അവിടെയൊന്നും നമ്മുടെ ഒരു ക്രീം വയ്ക്കാൻ പറ്റില്ല കേട്ടോ, കുഞ്ഞെല്ലാം എടുക്കും. പിന്നെ നമ്മൾ രാവിലെ ഇഡ്ഡലിയും ചമ്മന്തി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. പക്ഷേ പാത്രം കഴുകാൻ അതിന് കൂടുതലായി, എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. ഇത് സ്ഥിരമുള്ളതാണ്, പാത്രം കഴുകാൻ ഒത്തിരി കാണും. പിന്നെ നമ്മൾ ലഞ്ചിനുള്ള കാര്യങ്ങൾ ചെയ്യണം. മരിച്ചിനി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എനിക്ക് മരിച്ചിനി കൊണ്ടുവന്നപ്പോൾ ഭയങ്കര ഒരു സങ്കടം പോലെയായിരുന്നു കേട്ടോ. ചൂട് സമയത്ത് മരിച്ചിനി എങ്ങനെ കഴിക്കും? പക്ഷേ കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റുള്ള മരിച്ചിനിയായിരുന്നേ. പിന്നെയും വീണ്ടും പാത്രം കഴുകലാണ് കേട്ടോ എൻ്റെ പണി. ഒരു ദിവസം എത്ര തവണ പാത്രം കഴുകുമെന്ന് എനിക്കറിയില്ല ഗൈസ്. കഴുകി കഴുകി സത്യം പറഞ്ഞാൽ മടുക്കും ചില സമയത്ത്. നമ്മൾ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് മടുക്കും കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് എൻ്റെ സന്തോഷം. ഇടയ്ക്ക് ഇങ്ങനെ ടിവിയിൽ പാട്ടെല്ലാം ഇട്ട് അവർ നല്ല ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ട്, എനിക്ക് മാത്രം ജോലി. അപ്പോൾ എനിക്ക് എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ ഡാൻസ് കളിക്കുക, ഇടയ്ക്കിടെ ഈ ഗോഷ്ടി കാണിക്കുക, അതൊക്കെയാണ് എൻ്റെ സന്തോഷം എന്ന് പറയണേ കേട്ടോ. പിന്നെ തണ്ണിമത്തൻ കൊണ്ടുവന്നു. പക്ഷേ ഇതിൽ സങ്കടം എന്ന് പറയുന്നത് ഒട്ടും കൊള്ളില്ലായിരുന്നു, ചീത്ത തണ്ണിമത്തനായിരുന്നു. കട്ട് ചെയ്തപ്പോഴാണ് നമ്മൾ അറിയണത് തണ്ണിമത്തൻ എന്ന് വെച്ചാൽ നല്ല കട്ടിയായിട്ടിരിക്കില്ലേ, നമുക്ക് അറിയാൻ പറ്റില്ല ചീത്തായോ എന്ന്. മുറിച്ചപ്പം ഫുള്ളും കൊള്ളത്തില്ല കേട്ടോ.
പിന്നെ നമ്മൾ ഊണൊക്കെ
കഴിച്ച് മോനൂസിനെ ഒന്ന് കുളിപ്പിച്ചേട്ടാ. മോനൂട്ടനെ കുളിപ്പിച്ചപ്പം തന്നെ അവൻ ദേഹത്തൊക്കെ വെള്ളം എടുത്ത് ഒഴിക്കും, ഇങ്ങനെയൊക്കെ തട്ടി കളിക്കും. അപ്പോൾ അങ്ങനെ ദേഹമൊക്കെ ഡ്രസ്സൊക്കെ നനഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് പിന്നെ ഞാൻ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് തുടയ്ക്കുകയാണ്. പിന്നെ ഡൈനിങ് ടേബിൾ തുടയ്ക്കുമ്പം തന്നെ ഞാൻ ജനലൊക്കെ ഒന്ന് തുടച്ച് പോകും കേട്ടോ ചില സമയത്ത്. അപ്പോൾ അവിടെയൊക്കെ ആവും കേട്ടോ എല്ലായിടത്തും.
പെട്ടെന്ന് പൊടിയാവും.
നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലമായതുകൊണ്ട് പെട്ടെന്ന് ക്ലീൻ ചെയ്യണം. അതുകൊണ്ട് തന്നെ ജനലൊക്കെ ഒന്ന് ജസ്റ്റ് തുടച്ച് പോവാണ്. പിന്നെ ഈ പാത്രങ്ങളെല്ലാം കഴുകി അത് പിന്നെ നമ്മൾ മാറ്റി വയ്ക്കുകയാണ്. ഈ പാത്രം കഴുകുക എന്നുള്ളതാണ് മെയിൻ പരിപാടി. ഫുഡ് ഉണ്ടാക്കുക, പാത്രം കഴുകുക, ഫുഡ് ഉണ്ടാക്കുക, പാത്രം കഴുകുക. ചില സമയത്തൊക്കെ നമുക്കിത് ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ ഇനി ചായ വയ്ക്കാനാണ് പോണത്. ചായ ഉണ്ടാക്കണം. പിന്നെ നമുക്ക് മോനൂസിന് പാല് കൊടുക്കണം. പിന്നെ അവിടെയൊക്കെ ഒന്ന് താഴെ നമ്മുടെ ഷെൽഫൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കണം. അവിടെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അഴുക്കാകും കേട്ടോ. എന്താണെന്നറിയില്ല, നമ്മൾ വീട് എപ്പോഴും ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് അഴുക്കാകുകയും ചെയ്യും, നമ്മൾ ക്ലീൻ ചെയ്യാത്ത പോലെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം മോനൂസ് എണീറ്റ് വന്ന് ഉറങ്ങിക്കിടക്കുകയായിരുന്നേ. അപ്പം വലിയൊരു ബനിയൻ എടുത്തിട്ടിട്ടുണ്ട്. അതാകുമ്പോൾ ഫുൾ കവർ ഈ നൈറ്റ് പോലെ കിടക്കും ആൾക്ക്. അപ്പോൾ കൊതുകൊന്നും കടിക്കില്ല. അപ്പോൾ അങ്ങനെ അതിട്ട് കിടത്തി. പിന്നെ എണീറ്റ് വന്ന് മുട്ടായിക്ക് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് ഞാൻ തൂത്തോണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണേ. അങ്ങനെ ചായക്ക് പാല് ഞാൻ ചൂടാക്കാൻ വെച്ചു. മോനൂസിന് പാല് കൊടുക്കണം, പിന്നെ നമ്മൾക്ക് ചായ ഇടണം. അങ്ങനെ തൂപ്പ് പരിപാടികളാണ്. അപ്പം ഹാങ്കർ കൊണ്ടുവന്ന് എന്നെ അടിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. എന്നെ അടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചില സമയത്ത് അടിയൊക്കെ കിട്ടും കേട്ടോ. നല്ലതായിട്ട് അടിക്കും. എന്ന് വെച്ചാൽ കൈ കൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അടിക്കും. ഓങ്ങി അടിക്കും എന്ന് പറയില്ലേ, ഭയങ്കര വീശി അടിക്കും. നല്ല പെയിനുമാണ്. കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞാലും ഈ അടിക്കുമ്പം ഭയങ്കര വേദനയാണ് കേട്ടോ. ചില സമയത്ത് മുഖത്തൊക്കെ തരും, കണ്ണിൽ നിന്ന് കിളി പാറും, കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരും കേട്ടോ അടിക്കണ സമയത്ത് തന്നെ. പിന്നെ ഞാനിന്ന് നമ്മുടെ ഈ പോപ്കോണാണ് പൊരിക്കാമെന്ന് വിചാരിക്കുന്നത്. പോപ്കോൺ ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ചൂടോടെ കഴിക്കാനാണ് ടേസ്റ്റ്. നമ്മളത് വീട്ടിലുണ്ടാക്കുമ്പോൾ നല്ല ചൂടും കാണത്തില്ലേ. അപ്പോൾ അങ്ങനെ അത് നമ്മൾ കുക്കറിൽ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് ഇട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. കുക്കറിൽ ഫിസിലൊന്നും വെക്കേണ്ട, അല്ലാതെ തന്നെ നമ്മളൊന്ന് അടച്ച് വെച്ചാൽ മതി. നമുക്ക് കമഴ്ത്തി വെക്കണം. പിന്നെ മോനൂസിന് പാൽ ആദ്യം എടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമുക്ക് ചായ ഇടാമെന്നാണ് വിചാരിക്കണത്. അങ്ങനെ ഞാൻ മോനൂസിനുള്ള പാല് മാറ്റി വയ്ക്കുകയാണ്. കുറച്ചെടുത്തിട്ട് നമുക്ക് ചായക്ക് വയ്ക്കുകയാണ്. അങ്ങനെ എന്തായാലും ഒരു നല്ല ദിവസവും കൂടി കടന്നു പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു ദിവസം, നല്ലൊരു ഈവനിങ്. എല്ലാത്തിനും ദൈവത്തിനോട് നന്ദി പറയുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കൂ, എല്ലാവരും ചായ കുടിക്കൂ. ഇതുപോലുള്ള പോപ്കോണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും സംഭവങ്ങളൊക്കെ വെച്ച് അടിപൊളിയായിട്ട് ചായ കുടിച്ച് ചില്ലായിട്ട് ഒരു സിനിമയൊക്കെ കണ്ടിരിക്കൂ. വീട്ടിൽ നമ്മൾ ഈവനിങ് ചില സമയത്ത് സിനിമയൊക്കെ ഇട്ട് കാണും കേട്ടോ. എല്ലാവരും കൂടി ഇരുന്ന് സിനിമയൊക്കെ കാണും. അപ്പോൾ ഇനി ചൂട് ചൂട് നല്ല ചായ കുടിക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചൂട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ചൂട് ചായയും പോപ്കോണും അല്ലെങ്കിൽ സമൂസ, പിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണ്, പപ്സ് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ സംഭവങ്ങളൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും bye. Thank you for watching. Love you all. Bye.